അല്ല കൂട്ടുകാരെ, നമ്മുടെ ആരിഫ് ഹുസൈൻ ഈ അരവണ പായസിനെ നിന്ദിക്കുന്നതല്ലേ ഇതുള്ളത്? കാരണം വെച്ചാൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് വീണ്ടും വീണ്ടും പറഞ്ഞിട്ട് ആ അരവണ പായസം ഇങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ കാട്ടിച്ചിട്ട് അതൊരു ഇതാക്കുന്ന മാതിരിയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം വെച്ചാൽ ഞങ്ങളെ വീട്ടിൽ നിന്ന് ആരും പറഞ്ഞിട്ട് അരവണ പായസം കഴിക്കുന്നത് മുസ്ലിങ്ങൾ ഹറാമാണ്, അത് ചെയ്യാൻ പാടില്ല, അങ്ങനെ ഒരു കാര്യങ്ങളും ഞങ്ങൾ പറഞ്ഞിട്ട്. പക്ഷെ ഞങ്ങളും കഴിക്കാറുണ്ട്. ഞങ്ങളെ സുഹൃത്തുക്കളെ അടുത്തുള്ള സ്വാമിമാർ ശബരിമലയ്ക്ക് പോകുമ്പോൾ അവർ കൊണ്ടുവരുന്നുണ്ട്, ഞങ്ങൾ കഴിക്കാറുമുണ്ട്. പക്ഷേ ഇതിപ്പോൾ എടുത്ത് പറയാനുള്ള ഉദ്ദേശം മൂപ്പരുടെ എന്തായിരിക്കാം? കാരണം ഇങ്ങനെ വീണ്ടും വീണ്ടും അത് ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം ഇങ്ങനെ മറ്റേ കുരു പൊട്ടുന്ന ആൾക്ക് പൊട്ടണം. ഇത് കുരു പൊട്ടുന്നത് ഞങ്ങൾക്കല്ല പൊട്ടേണ്ടത്, മുസ്ലിങ്ങൾക്കല്ല പൊട്ടേണ്ടത്. നിങ്ങൾ ഈ കാട്ടിക്കുന്നുള്ളത് മറ്റുള്ള മതസ്ഥരെ അതൊരു ഇതാക്കുന്ന മാതിരി ആയിപ്പോയി നമ്മുടെ പ്രിയപ്പെട്ട ആരിഫ് ഹുസൈൻ. കാരണം ഞങ്ങളോട് ഒരിക്കലും നിങ്ങളെ വീട്ടിൽ നിന്ന് ചിലപ്പോൾ നിങ്ങളെ കൽപ്പിച്ചിട്ടുണ്ടാകും, നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടാകും, അതുകൊണ്ടാണ് നിങ്ങളെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുള്ളത്. പക്ഷെ ഞങ്ങളെ വീട്ടിൽ നിന്നോ ഞങ്ങളോട് ആരും പറഞ്ഞിട്ടില്ല. കാരണം വെച്ചാൽ ഏതൊരു പരിപാടിയുണ്ട് ഞങ്ങളെ അയൽവാസികൾ മറ്റുള്ള മതസ്ഥരാണെങ്കിൽ ഞങ്ങളോട് ഞങ്ങൾ ഭക്ഷണം തരും, ഞങ്ങൾ അപ്പുറം ഇപ്പുറം കഴിക്കുന്നു, എല്ലാം ഉണ്ട്. ഒരു പ്ലേറ്റിൽ നിന്ന് വരെ ഞങ്ങൾ ഭക്ഷണം കഴിക്കുന്നുണ്ട്. അവിടെ ഞങ്ങളെ വിലക്കിയിട്ടില്ല മുസ്ലിങ്ങളെ. പിന്നെ നിങ്ങൾ എന്തിനു വേണ്ടിയിട്ടാണ്? നിങ്ങൾക്ക് റീച്ചാണോ വലുത്, അല്ലെങ്കിൽ ഒപ്പരം കൂടിയിട്ട് നിങ്ങളെ കുറ്റപ്പെടുത്തുകയാണോ ചെയ്യുന്നുള്ളത്? എന്താണ് നിങ്ങളുടെ അവസ്ഥ? ഒരുപാട് ഇങ്ങനെ കാണുന്നുണ്ട് ആരിഫ് ഹുസൈൻ്റെ ഈ വാക്കുകൾ കേൾക്കുമ്പോൾ ഇല്ലേ, മുസ്ലിങ്ങൾക്ക് ഒരു പ്രശ്നമില്ല മിസ്റ്റർ ആരിഫ് ഹുസൈൻ, ആർക്ക് വേണം കഴിക്കാം, ലക്കും ദീനുക്കും വലിയ ദീൻ. അപ്പോൾ ഏതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ മതം, ഒരു മതത്തിന് നമ്മൾ ഇസ്ലാമിൽ കുറ്റപ്പെടുത്തുന്നില്ല, ഒരാളെയും കുറ്റപ്പെടുത്തുന്നില്ല. ഇങ്ങനെ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്ന ആളുകൾ ചിലപ്പോൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രശ്നങ്ങൾ ഉണ്ടാവുമായിരിക്കാം. പക്ഷെ അതല്ലാണ്ട് മുസ്ലിമായിട്ട് ഇസ്ലാമിൽ ഒരാളെയും അങ്ങോട്ടും ഇങ്ങോട്ടും കുറ്റപ്പെടുത്തുന്നില്ല എൻ്റെ മിസ്റ്റർ ആരിഫ് ഹുസൈൻ സാഹിബ്. എന്തിനാണിങ്ങനെ? പക്ഷേ ഇതിൻ്റെ മറുപടി ഇതാ ആ കുട്ടി കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ കുട്ടി പറയുന്ന ഓരോരോ വാക്കുകൾ നിങ്ങളൊന്ന് കേട്ട് നോക്കി എന്നിട്ടായിട്ട് നിങ്ങൾ പറയണം കേട്ടോ ഇതിൻ്റെ ഫുൾ ഇത്. ആ കുട്ടി ഓരോരോ കാര്യങ്ങൾ ആരിഫ് ഹുസൈനുള്ള മറുപടി ആ കുട്ടി, ആ പെൺകുട്ടി തന്നെ കൊടുക്കുന്നുണ്ട്. എന്താ അല്ലേ, എന്തിനാണ് ആരിഫ് ഹുസൈൻ ഇങ്ങനെ താഴ്ന്നാകുന്നുള്ളത്?
കുരു പൊട്ടിക്കുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ. ആ പായസം എന്ന് പറഞ്ഞാൽ തന്നെ നമുക്ക് വലിയ കാര്യമാണ്. അതിൽ അരവണ പായസം എന്ന് പറഞ്ഞാൽ പിന്നെ പറയാൻ വേണ്ട. പക്ഷെ എന്താ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയ ഇഷ്ടമായിരുന്ന സമയത്ത് ഈ സാധനം ഹറാമായിരുന്നു, നമുക്ക് കഴിക്കാൻ പറ്റൂലല്ലോ. ഒന്ന് രണ്ട് തവണയൊക്കെ കഴിച്ചിട്ടുണ്ട്. കഴിച്ചപ്പോൾ ഭയങ്കര കുറ്റബോധമായിരുന്നു, നരകത്തിൽ പോകുന്നു പറഞ്ഞിട്ടേ. ഇപ്പൊ പിന്നെ ആ പേടിയൊന്നുമില്ല. അങ്ങനെ കുറെ നമ്മൾ കൂറികൾ ഉണ്ടാക്കിയതാണല്ലോ. ഇപ്പൊ ഏതായാലും ഒരു അരവണ പായസം നമുക്ക് കിട്ടി. അതൊന്ന് അങ്ങോട്ട് പൊട്ടിച്ചിട്ട് ഒന്ന് കഴിച്ച് നമുക്ക് അങ്ങോട്ട് സമാധി അടയാം. സോറി, സമാധാനമാകും. അപ്പൊ thanks ഉണ്ട് കേട്ടാ തന്നതിന്. നമ്മളെ കുളിയെ കൊണ്ട് തന്നതാണ്. മനസ്സറിഞ്ഞ് ഞാൻ അരവണ കഴിക്കുന്നത് ആദ്യമായിട്ടാണ്. ആ ഒരു സന്തോഷം എന്റെ മുഖത്ത് കാണുന്നില്ലെന്ന് നോക്കി. യെസ്, കാണാം. ബിസ്മില്ലാഹി റഹ്മാൻ റഹീം.
കൊള്ളാം കൊള്ളാം. പ്രത്യേകിച്ച് ബിസ്മിയും ചൊല്ലി കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണ്. കുരു പൊട്ടിക്കുമ്പോൾ ഒരു സുഖമുണ്ടല്ലോ, അത് എന്റെ സാറേ പറഞ്ഞ് മനസ്സിലാവില്ല. അപ്പൊ ഒന്നും കൂടി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
നിങ്ങൾ ആരെ കുരുപൊട്ടിക്കുന്ന കാര്യത്തെ പറ്റിയാ പറയുന്നത്? നിങ്ങളെ കുഞ്ഞുകാലത്ത് നിങ്ങൾ അരവണ കഴിച്ചപ്പോഴത്തേക്ക് നിങ്ങളെ ഉമ്മാക്കും വാപ്പാക്കും കുരു പൊട്ടിയെന്നും പറഞ്ഞ് അത് എല്ലാരുടെ മേലും അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കല്ലേ? ഒന്നുമില്ലെങ്കിൽ ഇത്രയും പ്രായമായില്ലേ, ആ പ്രായത്തെങ്കിലും ഒന്ന് മാനിച്ചൂടെ? ഈ ലോകം മുഴുവനും എത്രയോ കോടി ആളുകൾ വിശ്വസിക്കുന്ന ഒരു മതത്തെ ഇങ്ങനെ അധിക്ഷേപിക്കാനും ഇങ്ങനെ കുരു പൊട്ടിക്കാൻ നടക്കാനും നിങ്ങൾക്ക് എന്താ പറയാ, കുറച്ച് ഒരു ലേശം ഉളുപ്പില്ലേ? നിങ്ങൾക്ക് ഇത്രയും പ്രായമായതിലോ അല്ലെങ്കിൽ നിങ്ങൾ വലിയ ഡോക്ടറും കൊണാണ്ടറും ആണെന്ന് പറഞ്ഞതിലോ ഒരുപാട് വിദ്യാഭ്യാസം ഉണ്ടെന്നുണ്ടെന്ന് ഒരു കാര്യമില്ല. ആദ്യം വേണ്ടത് പരസ്പരം പരസ്പരം അത് ആരെ ആയാലും ഒന്ന് ബഹുമാനിക്കാൻ പഠിക്കുക. അതിപ്പോ മതത്തെ ആയാലും മനുഷ്യരെ ആയാലും ആരെ ആയാലും. നിങ്ങൾ എന്താ കാണിച്ചു കൂട്ടുന്നത്? മറ്റുള്ളവരെ കുരു പൊട്ടിച്ച് പൊട്ടിച്ച് സ്വന്തം ആസനത്തിലെ കുരു പൊട്ടാതെ നോക്കാദ്യം.